ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഏവർക്കും സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം. ഓ അതാ നമസ്കാരം. ഞാൻ അതാ ചിലപ്പോൾ വാഷട്ടായി പോവും. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. വേൽമുരുക സ്വാമി നമോ നമഃ. ഓം നമോ നമ ശിവായ. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വിഷുഫലമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മേട വിഷു മുതൽ അടുത്ത മേട വിഷു വരെയുള്ള കാലങ്ങളിൽ വന്നു ചേരുന്ന ഗുണദോഷ സമ്മിശ്രമായ വ്യവസ്ഥകൾ നക്ഷത്ര ജാതരെ അറിയിക്കുകയാണ് സുദർശന TV ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. മേടം, ഇടവം, മിഥുന മാസങ്ങളിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. മേടം ഇടവ മാസ കാലഘട്ടത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കും. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ദുരിതം അനുഭവിക്കാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് രോഗാവസ്ഥയൊക്കെ വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ തന്നെ രോഗ അവസ്ഥയിൽ ഉള്ള അത്തം നാളുകാർ രോഗം വർദ്ധിക്കാതെ നോക്കേണ്ടത് അനിവാര്യമാണ്. ജ്വരസംബന്ധമോ രക്തസംബന്ധമോ ആയ രോഗങ്ങൾക്കാണ് കൂടുതൽ ചാൻസ് കാണുന്നത്. അതുകൊണ്ട് തന്നെയും ജ്വരസംബന്ധം എന്ന് പറഞ്ഞാൽ പനി, ഈ പലതരത്തിലുള്ള പനികളുണ്ട്. അത്തരത്തിലുള്ള പനി വ്യവസ്ഥകളിലുള്ള അസുഖങ്ങൾ. പേടിക്കേണ്ടത് രക്തസംബന്ധമായ അസുഖങ്ങളാണ്. അപ്പോൾ രക്തസംബന്ധമായ അസുഖങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ കടന്നു വന്നാൽ ഉടൻ തന്നെ ആശുപത്രിയിലെത്തുക, മരുന്നുകൾ പ്രാർത്ഥനാപൂർവം കഴിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ മാനഹാനി ഉണ്ടാകാതെ നോക്കണം. ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ആക്ഷേപങ്ങൾ കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതയാത്ര വളരെ ശ്രദ്ധിച്ചായിരിക്കണം. ഓരോ ചുവടുകളും ശ്രദ്ധിച്ചു വയ്ക്കേണ്ടത് അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകതയാണ്. വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. അസുഖങ്ങളുടെ ആരംഭത്തിൽ തന്നെ ഈശ്വര പ്രാർത്ഥനയോട് കൂടി തന്നെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മെഡിസിൻസുകൾ കഴിക്കുക. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ ഈശ്വര വാക്കുകൾ പോലെ തന്നെ കരുതണം. ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും രോഗദുരിതങ്ങൾക്ക് ചാൻസ് കാണുന്നുണ്ട്. എന്നാൽ മാനസികമായി തളരാതെ ഈശ്വര പ്രാർത്ഥനയോട് മുമ്പോട്ട് നീങ്ങുക.
കടബാധ്യതകൾ പോലും പിടിമുറുക്കാനുള്ള ചാൻസ് ഉണ്ട്. അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം കൊണ്ടും വല്ലാത്ത ഒരു അവസ്ഥ, എല്ലാം കൊണ്ടും ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ മാനസിക സമ്മർദ്ദം ഉണ്ടാകും. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇനി വരാൻ പോകുന്ന കാലം ഒന്നോ രണ്ടോ മാസക്കാലത്തോളം എനിക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. തീർച്ചയായും പിന്നെ വരാൻ പോകുന്ന സമയം വളരെ നല്ലത് തന്നെയാണെന്ന് ചിന്തിക്കണം. മിഥുന മാസകാലമാകുമ്പോഴേക്കും വലിയ മാറ്റം കാണുവാൻ നമുക്ക് കഴിയും. അതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ജലരേഖ പോലെ ഒരു സ്വപ്നം പോലെ തോന്നിയേക്കാം. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസം എത്തുമ്പോഴേക്കും അത്തം നാളുകാരെ സംബന്ധിച്ച് നേരത്തെ അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാൻ കഴിയും. ധനലബ്ധി അത് ഏതുവഴിയാണെന്നൊക്കെ നമുക്ക് പറയാൻ കഴിയില്ല. നിധി പോലെയുള്ളത് എന്തൊക്കെയോ ലഭിക്കാനുള്ള ചാൻസ് തെളിഞ്ഞു കാണുന്നുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള സമ്മാന പദ്ധതികൾ വലിയ തുകയായി തന്നെ വന്നു ചേരാനിടയുണ്ട്. പങ്കാളിക്ക് ഗവൺമെൻറ് ജോലി സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. അത്തം നാളുകാരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ പഠനത്തിൽ വിജയം നേടാൻ കഴിയും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിവര സാങ്കേതിക വിദ്യ അഥവാ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വലിയ വിജയത്തിന് ചാൻസ് കാണുന്നുണ്ട്. അധ്യാപക നിയമനത്തിനുള്ള വഴി തുറന്നു കാണും. TV മാധ്യമങ്ങളിൽ ജോലിക്കു സാധ്യത തെളിയുന്നുണ്ട്. കലാകാരന്മാർക്ക് വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനുള്ള അവസരം വന്നു ചേരും. കാർഷിക വൃത്തിയിൽ തുടക്കത്തിൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും വിളവെടുപ്പ് കാലമാകുമ്പോഴേക്കും വലിയ ലാഭത്തിൽ തന്നെ എത്തിച്ചേരും. സമ്പത്തും സമൃദ്ധിയും ലാഭവും കൂടുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ വളരെയധികം ശാന്തവും ആനന്ദവുമായൊരു മുന്നോട്ടുള്ള പോക്ക് നിലനിൽക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും പഴയ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി വരുമ്പോൾ ഉണ്ടാകുന്ന ആഹ്ലാദം വളരെ കൂടുതലാണ്. ധനു, മകരം, കുംഭം, മീനം മാസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമാകും നമ്മുടെ ജീവിതത്തിൻ്റെ വ്യവസ്ഥകൾ. വിദേശത്തേക്ക് പോകാൻ വഴി തെളിയുന്നവർ വഞ്ചിതരാകാതെ നോക്കണം. പലപ്പോഴും കബളിപ്പിക്കലിലൊക്കെ ചെന്ന് ചാടാൻ അവസരങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരം വന്നു ചേർന്നാൽ ഉടൻ തന്നെ ഗവൺമെൻറ് തലത്തിൽ അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നഷ്ടസാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളോടും ശ്രദ്ധ വേണം എന്നർത്ഥം. ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായം ലഭിക്കും. ശത്രുത മറന്ന് ബന്ധുക്കൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയുണ്ടാകും. സർക്കാർ ജീവനക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് പഴി കേൾക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയോടു കൂടി തന്നെ മനസ്സർപ്പിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പഴി കേൾക്കേണ്ടി വരും.
കൈക്കൂലി സംബന്ധമായ കേസുകളിൽ ഒരുപക്ഷെ ചെന്നു പെട്ടേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെയുള്ള ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കണം ഈ കാലയളവിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതം. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിന് ആഗ്രഹിക്കുന്നവർക്ക് തുടക്കം കുറിക്കാൻ സമയമായി. അടുത്ത വിഷുവിന് മുമ്പ് അത് പൂർത്തീകരിക്കുകയും താമസമാവുകയും ചെയ്യും. അത്തം നക്ഷത്രക്കാരൻ കുടുംബത്തിലുണ്ടെങ്കിൽ കുടുംബത്തിലുള്ളവർക്കും ചില നേട്ടങ്ങളുള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. അത്തം നാളുകാർക്ക് സാഹിത്യ പ്രവർത്തന രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. അംഗീകാരങ്ങൾക്ക് കാരണമാകും. ശിരോരോഗങ്ങൾ, കണ്ണ്, ചെവി, ദന്തം എന്നിവയ്ക്ക് രോഗസാധ്യതകൾ കാണുന്നുണ്ട്, ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും ശാസ്ത്രരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അധ്യാപക അനധ്യാപക രംഗത്ത് നിൽക്കുന്നവർക്കും ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള അവസരങ്ങളുണ്ട്. അത്തം നക്ഷത്രക്കാരിൽ സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകൾക്ക് ചാൻസ് കാണുന്നു. അതുപോലെ അഗ്നിഭയം, ജലഭയം തുടങ്ങിയവ അത്തം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. ദോഷപരിഹാരത്തിനായി അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ ഹാരം സമർപ്പിക്കുക, നെയ്വിളക്ക് സമർപ്പിക്കുക, വീരഭദ്രസ്വാമിക്ക് ഭസ്മാഭിഷേകം നടത്തുക, അല്ലെങ്കിൽ ഭസ്മ അർച്ചന നടത്തുക, ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക്, വടമാല സമർപ്പണം, അർച്ചന തുടങ്ങിയവ നടത്തുക, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ സമർപ്പിക്കൽ തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. കണ്ടക ശനി കാലഘട്ടമായതുകൊണ്ട് ശനി പരമായ ദോഷങ്ങൾക്ക് വളരെ വലിയ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നമുക്ക് പോകാൻ കഴിയുന്ന സമയങ്ങളെല്ലാം പോവുകയും എള്ളു പായസം വഴിപാട് നടത്തുക, നീരാജന വഴിപാട് നടത്തുക, എള്ളു കിഴി കത്തിച്ച് വീട്ടിൽ തന്നെ അയ്യപ്പ സ്തോത്രങ്ങൾ ചൊല്ലുക തുടങ്ങിയവ വളരെ സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോകാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കും. കാകന് ഭക്ഷണം നൽകുക, അരയന്നങ്ങളെ പ്രത്യേകം കാണുന്ന അവസരങ്ങൾ അവയ്ക്ക് ഭക്ഷണം നൽകുക തുടങ്ങിയവ ശ്രദ്ധിക്കുക. മീനിന് അരിയുരുള സമർപ്പിച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയവ ജീവിതത്തിൽ സന്തോഷകരമായ ഭാഗ്യങ്ങളെ കൊണ്ടുവരാൻ കഴിയുന്ന അവസ്ഥകളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇങ്ങനെയൊക്കെ ഈശ്വരൻ്റെ അനുഗ്രഹ പൂർത്തീകരണം ലഭിച്ച് അത്തം നാളുകാർക്ക് വലിയ സൗഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.